ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 35-ാമത്തെ ദശകം രാമായണ കഥയാണ്. അതിലെ ആദ്യ 3 ശ്ലോകങ്ങൾ ചൊല്ലി. അപ്പോൾ നമുക്ക് ഇന്ന് അതിലെ 4, 5, 6 ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ വ്യാഖ്യാനം നോക്കാം. അപ്പോൾ ചൊല്ലി തുടങ്ങുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം. നീതസുഗ്രീവമൈത്രീം തദനു ഹനുമദാ ദുന്ദുബേ കായമുച്ചൈ ക്ഷിപ്ത്വാങ്കുഷ്ഠേന ഭൂയോ ലുലവിതയുഗപഥ് പത്രിണാ സപ്തസാലാൻ ഹത്വാ സുഗ്രീവകാതോത്യതമതുലബലം ബാലിനം വ്യാജവൃത്യാ വർഷാവേലാമനൈഷീർ വിരഹതരളിതസ്ത്വം മദംഗാശ്രമാന്തേ. സുഗ്രീവേണാനുജോക്ത്യാ സഭയമപി യഥാ വ്യൂഹിതാം വാഹിനീം താം വൃക്ഷാണാം വീക്ഷ്യ ദിക്ഷു ദ്രുതമദദയിതാ മാർഗണായാവനമ്രാം. സന്ദേശം ചാങ്കുലീയം പവനസുതകരേ പ്രാദിശോ മോദശാലീ മാർഗേ മാർഗേ മമാർഗേ കവിഭിരപി തഥാ ത്വത്പ്രിയാസപ്രയാസൈ. ത്വദ്വാർത്താ കർണനോദ്യദ്ഗരുദുരുജവസംഭാതി സംഭാതി വാക്യപ്രോത്തീർണാർണോദരിന്ദർനഗരി ജനകജാം വീക്ഷ്യ ദത്വാങ്കുലീയം. പ്രക്ഷുദ്യോദ്യാനമക്ഷക്ഷപണചണരണ സോഡബന്ധോദശാസ്യം ദൃഷ്ട്വാ പ്ലുഷ്ട്വാ ച ലങ്കാം ഛടിതി സ ഹനുമാൻ മൗലിരത്നം ദദൗ തേ. ഇനി നാലാമത്തെ ശ്ലോകം ചൊല്ലാം. ത്വം സുഗ്രീവാംഗദാദി പ്രബലകപിജമൂചക്രവിക്രാന്തഭൂമി ചക്രോഭിക്രമ്യ പാരേ ജലധി നിശിചരേന്ദ്രാനുജാശ്രീയമാണ. തത്പ്രോക്താം ശത്രുവാർത്താം രഹസി നിശമയൻ പ്രാർത്ഥനാ പാർത്ഥ്യരോഷ പ്രാസ്താഗ്നേയാസ്ത്രതേജസ്ത്രസദുദധി ഗിരാ ലബ്ധവാൻ മധ്യമാർഗം. ഒന്നുകൂടി ചൊല്ലാം. ത്വം സുഗ്രീവാംഗദാദി പ്രബലകപിജമൂചക്രവിക്രാന്തഭൂമി ചക്രോഭിക്രമ്യ പാരേ ജലധി നിശിചരേന്ദ്രാനുജാശ്രീയമാണ. തത്പ്രോക്താം ശത്രുവാർത്താം രഹസി നിശമയൻ പ്രാർത്ഥനാ പാർത്ഥ്യരോഷ പ്രാസ്താഗ്നേയാസ്ത്രതേജസ്ത്രസദുദധി ഗിരാ ലബ്ധവാൻ മധ്യമാർഗം.
നാലാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതുവരെ ചൊല്ലിയ 3 ശ്ലോകങ്ങളുടെ വ്യാഖ്യാനം ഒന്ന് ചുരുക്കി നോക്കാം. ഹനുമാനെ കണ്ടത് വരെയാണ് നമ്മൾ 34-ാമത്തെ ദശകത്തിന്റെ അവസാനം ശ്ലോകത്തിൽ പറഞ്ഞത്. അങ്ങനെ ഹനുമാൻ രാമനെയും ലക്ഷ്മണനെയും തോളിലേറ്റി സുഗ്രീവന്റെ അടുക്കൽ എത്തിക്കുന്നു. അങ്ങനെ സുഗ്രീവനും രാമനും പരസ്പരം ഒരു ധാരണയിലെത്തുകയാണ്. അതായത് സുഗ്രീവനെ ബാലിയെ വധിച്ച് രാജ്യം നേടിക്കൊടുത്ത് സഹായിക്കാമെന്ന് രാമനും സീതയെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് തിരിച്ച് സഹായിക്കാമെന്ന് സുഗ്രീവനും തമ്മിൽ തമ്മിൽ പ്രതിജ്ഞ ചെയ്യുകയാണ്. അങ്ങനെ ബാലിയെ വധിക്കുക അത്ര എളുപ്പമായിരുന്നില്ല. ദുന്ദുബി എന്നുള്ളൊരു അസുരനെ പരാജയപ്പെടുത്തിയ ഒരു വാനര രാജാവാണ് ബാലി. അപ്പോൾ അതുകൊണ്ട് തന്നെ ദുന്ദുബിയെ പരാജയപ്പെടുത്തുന്ന ഒരാൾക്ക് മാത്രമേ ബാലിയെയും വധിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ശ്രീരാമസ്വാമി തന്റെ കാലിന്റെ പെരുവിരൽ കൊണ്ട് ആ ദുന്ദുബിയെ വലിച്ചെറിഞ്ഞു. പിന്നീട് സപ്തസാലമരങ്ങളെയും ഭേദിച്ചു. അങ്ങനെ തന്റെ കഴിവൊക്കെ തെളിയിച്ചതിന് ശേഷം ബാലിയെ ഒളിയം പെയ്ത് വധിച്ചു. അങ്ങനെ സുഗ്രീവന് രാജ്യം തിരിച്ചു കിട്ടി. പിന്നീട് വന്നത് വർഷകാലമായിരുന്നു. ആ വർഷകാലത്ത് സീതാവിരഹ ദുഃഖങ്ങളൊക്കെയും അനുഭവിച്ചുകൊണ്ട് മതംഗ മുനിയുടെ ആശ്രമത്തിനടുക്കല് താമസിച്ചു രാമനും ലക്ഷ്മണനും. അങ്ങനെ വർഷകാലം കഴിഞ്ഞു. സുഗ്രീവന് രാജ്യം തിരിച്ചു കിട്ടിയപ്പോൾ ആ സുഖലോലുപതയിലെല്ലാം മറന്നിരിക്കുകയായിരുന്നു. അപ്പോൾ സീതയെ അന്വേഷിക്കാനുള്ള ഒരു ശ്രമങ്ങളും സുഗ്രീവന്റെ ഭാഗത്തു നിന്നും ഇല്ലാതിരുന്നത് കൊണ്ട് രാമൻ ലക്ഷ്മണനെ പറഞ്ഞയക്കുകയാണ്. ലക്ഷ്മണനാവട്ടെ വർദ്ധിച്ച കോപത്തിൽ ആ കൊട്ടാരത്തിലേക്ക് അങ്ങോട്ട് കയറി ചെന്നപ്പോൾ എല്ലാവരും ആകെ ഭയന്ന് വിറച്ചു. അംഗദനും ഹനുമാനും ഒക്കെ ലക്ഷ്മണനെ കഴിയും വിധത്തിലൊക്കെ തടയാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അങ്ങനെ താരയാണ് ലക്ഷ്മണനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലക്ഷ്മണന്റെ കോപവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ വേഗം തന്നെ സുഗ്രീവൻ തന്റെ വാനര സൈന്യത്തെ സീതയെ അന്വേഷിക്കാനായിട്ട് വ്യൂഹം ചമച്ച് പറഞ്ഞയക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ശ്രീരാമസ്വാമിക്ക് വളരെയധികം സന്തോഷമായി. തന്റെ ഒരു അടയാളത്തിനായിട്ടുള്ളൊരു മോതിരവും ഒരു സന്ദേശവും കൊടുത്ത് ഹനുമാനെ പറഞ്ഞയക്കുകയാണ് ലങ്കയിലേക്ക്. അങ്ങനെ ബാക്കിയുള്ള വാനര സൈന്യം എങ്ങനെയാണ് ലങ്കയിലേക്ക് എത്തുക, എങ്ങനെയാണ് സീതയെ രക്ഷിക്കുക എന്നുള്ളത് അറിയാൻ വേണ്ടി അവരുടെ കഠിന പ്രയത്നം തുടങ്ങുകയും ചെയ്തു. അങ്ങനെ വാനരന്മാര് സീതയെ അന്വേഷിച്ച് നടക്കുന്നതിനിടയിൽ ഇനി ദർഭപ്പുല്ല് വിരിച്ച് ഇനി മരണം മാത്രമേ മാർഗമുള്ളൂ, എല്ലാ വഴിയും അവർക്ക് അടഞ്ഞതുപോലെയായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സമ്പാദി എന്ന് പേരുള്ള പക്ഷിശ്രേഷ്ഠനെ കാണുന്നത്. ചിറകൊക്കെ കരിഞ്ഞ നിലയിലായിരുന്നു സമ്പാതിയുടെ, കൊഴിഞ്ഞു പോയ നിലയിലായിരുന്നു. അപ്പോൾ സമ്പാതി ഈ വാനരന്മാരെ കണ്ടപ്പോൾ തനിക്കുള്ള ഭക്ഷണമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോഴാണ് വാനരന്മാരൊക്കെ കൂടെ ചേർന്ന് ശ്രീരാമകഥ പാടുവാൻ ആരംഭിക്കുന്നത്. അപ്പോൾ അത് കേട്ടതും സമ്പാതിയുടെ ചിറകുകളൊക്കെ വീണ്ടും മുളച്ചു വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സമ്പാതി അവരെ സഹായിക്കാൻ തയ്യാറായി. എങ്ങനെയാണ് ലങ്കയിലേക്ക് എത്തേണ്ടത്, എന്തൊക്കെയാണ് അവിടെയുള്ള കാര്യങ്ങൾ എന്നുള്ളതൊക്കെ വിശദമായി തന്നെ ആ വാനരന്മാർക്ക് പറഞ്ഞു കൊടുത്തു. ഇതിനിടയിൽ ഹനുമാൻ ലങ്കയിലേക്ക് കടന്നു. വഴിമധ്യേ കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടായി. ആ തടസ്സങ്ങളെയൊക്കെ മറികടന്ന് സുരസ എന്നുള്ളൊരു രാക്ഷസിയുടെ പരീക്ഷണം, പിന്നെ ലങ്കാലക്ഷ്മിയെ പരാജയപ്പെടുത്തി അങ്ങനെ ലങ്കയിലേക്ക് എത്തുകയാണ്. അവിടെ അശോകവനിയിലെ ശിംശുപാ വൃക്ഷ ചുവട്ടിലിരിക്കുകയായിരുന്നു സീതാദേവി. അതിനടുക്കൽ വന്ന് നിന്ന സമയത്താണ് രാവണനും മറ്റു രാക്ഷസിമാരും ഒക്കെ കൂടെ വരുന്നത് കണ്ടത്. അങ്ങനെ കണ്ടപ്പോൾ സൂക്ഷ്മ രൂപത്തിൽ ആ മരത്തിൽ ഒളിച്ചിരിക്കുകയാണ്. അവർ പോയതിനു ശേഷം രാമകഥ പാടുവാൻ ആരംഭിച്ചു. അത് കേട്ട സീതാദേവിക്ക് വളരെയധികം സന്തോഷമായി. സീതാദേവി രാമകഥ പാടിയ ആളെന്റെ മുന്നിൽ വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ ചാടി സീതാദേവിയുടെ മുമ്പിലെത്തി ശ്രീരാമൻ നൽകിയ മോതിരവും കൊടുത്തു, ഒപ്പം സന്ദേശവും കൈമാറി. അപ്പോൾ തിരിച്ച് സീതാദേവി ശ്രീരാമസ്വാമിയെ ഏൽപ്പിക്കാനായിട്ട് ചൂടാരത്നം അതും ഏൽപ്പിക്കുകയാണ്. അങ്ങനെ തന്റെ വരവറിയിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് ചിന്തിച്ച് ഹനുമാൻ അവിടെ കുറേ നാശനഷ്ടങ്ങളൊക്കെ വരുത്തി. ഒപ്പം രാവണന്റെ പുത്രനായിട്ടുള്ള അക്ഷകുമാരനെ വധിച്ചു. അങ്ങനെ ഇന്ദ്രജിത്ത് വന്നിട്ട് ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് ഹനുമാനെ ബന്ധിച്ച് ലങ്കയിലേക്ക് കൊണ്ടുപോവുകയാണ്. അതായത് രാവണന്റെ സിംഹാസനത്തിനടുത്ത് രാവണന്റെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, ഈ ചെയ്യുന്നത് അബദ്ധമാണ്, എത്രയും പെട്ടെന്ന് സീതാദേവിയെ തിരിച്ചേൽപ്പിക്കണം, അല്ലെങ്കിൽ വന്നേക്കാവുന്ന അപകടങ്ങളെക്കുറിച്ചൊക്കെ സൂചന നൽകുകയും ചെയ്തു. പക്ഷെ അഹങ്കാരിയായ രാവണൻ അതിനൊരിക്കലും തയ്യാറായിരുന്നില്ല. രാമന്റെ ദൂതുമായിട്ട് വന്ന ഹനുമാനെ അപമാനിച്ചു വിടണം എന്ന് കരുതി വാലില് തുണി ചുറ്റിയിട്ട് ആ തുണിയിൽ തീ കൊളുത്തി വിടുകയാണ്. എന്നാൽ ഹനുമാനാവട്ടെ ചാടി നടന്ന ആ ലങ്ക മുഴുവൻ അഗ്നിക്കിരയാക്കി പിന്നീട് ആ സമുദ്രം ചാടിക്കടന്ന് തിരിച്ച് ശ്രീരാമസ്വാമിയുടെ അടുക്കലെത്തി ആ ചൂടാരത്നം കൈമാറുകയും ചെയ്തു. ഇതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. അപ്പോൾ അങ്ങനെ സുഗ്രീവൻ, അംഗദൻ തുടങ്ങിയ ശക്തരായിട്ടുള്ള വാനര നേതാക്കന്മാരും പിന്നീട് നല്ല കഴിവുള്ള വാനരപ്പടയും അങ്ങനെ ഭൂമി മുഴുവനും വ്യാപിച്ച് ഇങ്ങനെ തെക്കേ സമുദ്രത്തിനെ ലക്ഷ്യമാക്കി നടന്ന് അവിടെ എത്തുകയാണ്. അപ്പോൾ ആ സമയത്ത് രാവണന്റെ സഹോദരനായ വിഭീഷണൻ അവിടെ വന്ന് ശ്രീരാമസ്വാമിയെ അഭയം പ്രാപിക്കുകയാണ്. അതായത് വിഭീഷണന് ശരിക്കു പറഞ്ഞാൽ വിഭീഷണന്റെ നിരപരാധിത്വം അറിയിക്കണം എന്നുള്ളതാണ് കാര്യം. രാവണൻ സീതയെ മോഷ്ടിച്ചു കൊണ്ടുവന്നതിൽ വിഭീഷണന് ഒരു പങ്കും ഇല്ല. തന്റെ ജ്യേഷ്ഠൻ ചെയ്ത പാപത്തിൽ തനിക്ക് പങ്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രീരാമസ്വാമിയെ അഭയം പ്രാപിച്ചു. പിന്നീട് അവർ രണ്ടുപേരും ഏകാന്തതയിൽ ഇരുന്ന് സംസാരിച്ച് രാവണന്റെയും രാവണ രാജധാനിയുടെയും മറ്റും വിവരങ്ങളെല്ലാം ശ്രീരാമസ്വാമിയെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. അപ്പോൾ ഏകാന്തതയിൽ അതെല്ലാം ശ്രീരാമസ്വാമി കേട്ട് മനസ്സിലാക്കി. ഇനി അടുത്ത പടി എന്ന് പറയുന്നത് സമുദ്രം മറികടക്കണം. സമുദ്രം മറികടന്ന് വേണം ലങ്കയിലേക്ക് എത്താൻ. അപ്പോൾ അങ്ങനെ സമുദ്രത്തോട് ചെന്ന് വഴി തരണമെന്ന് അപേക്ഷിക്കുകയാണ്. പക്ഷെ അപേക്ഷയൊന്നും സമുദ്രം കൈക്കൊണ്ടില്ല. അപ്പോൾ കോപം കൊണ്ട് ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് ആ സമുദ്രത്തെ വറ്റിക്കാൻ ശ്രീരാമസ്വാമി ശ്രമിക്കുകയാണ്. അപ്പോൾ ആഗ്നേയാസ്ത്രം പ്രയോഗിക്കാൻ ഒരുങ്ങുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോൾ സമുദ്രം ഭയചകിതനായി ശ്രീരാമസ്വാമിയോട് മാപ്പ് പറഞ്ഞ് വഴി കൊടുക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ശ്രീരാമസ്വാമി ആ സമുദ്രം മറികടന്ന് ലങ്കയിലേക്ക് എത്തുവാനുള്ള ആദ്യ പടി എടുത്തു വെച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയാണ് നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ നാലാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. അംഗദൻ, സുഗ്രീവൻ തുടങ്ങി പ്രബലരായിട്ടുള്ള വാനര നേതാക്കന്മാരും വളരെ കഴിവുള്ള വാനര പടയുമായി ഭൂമി മുഴുവനും വ്യാപിച്ച് അവരങ്ങനെ ഒരുമിച്ച് തെക്കേ സമുദ്രത്തിനടുത്തേക്ക് എത്തുകയാണ്. അവിടെ വെച്ച് രാവണന്റെ സഹോദരനായ വിഭീഷണൻ ശ്രീരാമസ്വാമിയെ അഭയം പ്രാപിക്കുന്നു. രാവണനെ കുറിച്ചും രാവണ രാജധാനിയെക്കുറിച്ചുമുള്ള എല്ലാ രഹസ്യങ്ങളും ശ്രീരാമസ്വാമിക്ക് ഏകാന്തതയിൽ വിഭീഷണൻ പറഞ്ഞു കൊടുത്തു. അതൊക്കെയും ശ്രദ്ധയോടെ കേട്ട് ശ്രീരാമസ്വാമി സമുദ്രം കടക്കുവാനായി പോവുകയാണ്. അപ്പോൾ സമുദ്രത്തിനോട് അഭ്യർത്ഥിക്കുന്നു വഴി തരണമെന്ന്. വഴി കൊടുക്കാൻ സമുദ്രം തയ്യാറാവാതെ ഇരുന്നപ്പോൾ കോപം കൊണ്ട് ആഗ്നേയാസ്ത്രം പ്രയോഗിക്കാൻ ശ്രീരാമസ്വാമി ഒരുങ്ങി. ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചു കഴിഞ്ഞാൽ സമുദ്രത്തിലെ ജലമൊക്കെയും വറ്റിച്ചു കളയാൻ സാധിക്കും. അപ്പോൾ അത് കണ്ട് ഭയന്ന് സമുദ്രം വഴി തരാമെന്ന് സമ്മതിക്കുകയും ശ്രീരാമസ്വാമിയും ആ സംഘവും പുറപ്പെടുവാൻ തീരുമാനിക്കുകയും ചെയ്തു. അതാണ് നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം. കീശൈരാശാന്തരോപാഹൃതഗിരിനികരൈ സേതുമാതാപ്യയാതോ യാതൂന്യാമർദ്യദംഷ്ട്രാ നഖശിഖരിശിലാസാലശസ്ത്രൈ സ്വസൈന്യൈ വ്യാകുർവൻ സാനുജസ്ത്വം സമരഭുവി പരം വിക്രമം ശക്രജേത്ര വേഗാനാഗാസ്ത്രബദ്ധ പദകപതിഗരുന്മാരുതൈർമോചിതോ ഭൂ. ഒന്നുകൂടി ചൊല്ലാം. കീശൈരാശാന്തരോപാഹൃതഗിരിനികരൈ സേതുമാതാപ്യയാതോ യാതൂന്യാമർദ്ധ്യദംഷ്ട്രാ നഖശിഖരിശിലാ സാലശസ്ത്രൈ സ്വസൈന്യൈ വ്യാകുർവൻ സാനുജസ്ത്വം സമരഭുവി പരം വിക്രമം ശക്രജേത്ര വേഗാനാഗാസ്ത്രബദ്ധ പദഗപതിഗരുന്മാരുതൈർമോചിതോപു.
അങ്ങനെ സമുദ്രത്തിന്റെ അനുമതി ലഭിച്ചപ്പോൾ വാനരന്മാരെല്ലായിടത്തും ചെന്ന് പർവ്വതങ്ങളൊക്കെ പൊക്കിക്കൊണ്ടുവന്ന് സമുദ്രത്തിൽ നിക്ഷേപിച്ചു. അങ്ങനെ അവിടെ ഒരു ചിറ കെട്ടുകയാണ്. അങ്ങനെ ശ്രീരാമസ്വാമി ലക്ഷ്മണനും വാനര നേതാക്കന്മാരും വാനര സൈന്യവും എല്ലാവരും കൂടി ചിറ കടന്ന് ലങ്കയിലെത്തി. ഇവിടെ വാനരന്മാരുടെ ആയുധങ്ങൾ എന്തൊക്കെയാണെന്ന് പറയുന്നത്. വാനരന്മാരുടെ ആയുധം എന്ന് പറയുന്നത് പല്ലുകൾ, നഖങ്ങൾ, പർവ്വതങ്ങൾ, പാറക്കെട്ടുകൾ, പനകൾ തുടങ്ങിയവയാണ് വാനരന്മാരുടെ ആയുധം. അത് ജന്മസിദ്ധമായിട്ടുള്ള ആയുധം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വാനരന്മാർ രാക്ഷസന്മാരെ ഒക്കെയും കൊന്നൊടുക്കുവാൻ തുടങ്ങി. രാമനും ലക്ഷ്മണനും യുദ്ധഭൂമിയിൽ വല്ലാതെ ഒരു പരാക്രമം തന്നെ കാണിച്ചു. അങ്ങനെ ഘോരഘോരമായിട്ടുള്ള യുദ്ധം നടക്കുകയാണ്. അപ്പോൾ അഞ്ചാമത്തെ ശ്ലോകത്തിൽ പ്രധാനമായിട്ടും വിവരിക്കുന്നത് രാമരാവണ യുദ്ധം തന്നെയാണ്. അങ്ങനെ യുദ്ധത്തിനിടയിൽ ഇന്ദ്രജിത്ത് നാഗാസ്ത്രം പ്രയോഗിക്കുകയാണ്. അങ്ങനെ നാഗാസ്ത്രം പ്രയോഗിച്ചപ്പോൾ രാമലക്ഷ്മണന്മാർ മയങ്ങിപ്പോയി. പക്ഷേ ഗരുഡന്റെ ആഗമനത്താൽ രാമലക്ഷ്മണന്മാർക്ക് തങ്ങളുടെ ബോധം തിരിച്ചു കിട്ടുകയും ചെയ്തു. അത്രയുമാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് എങ്ങും വാനരന്മാർ ചെന്ന് പർവ്വതങ്ങളൊക്കെ കൊണ്ടുവന്ന് സമുദ്രത്തിൽ നിക്ഷേപിച്ചു. അങ്ങനെ സമുദ്രത്തിന് കുറുകെ ഒരു ചിറ കെട്ടുകയാണ്. അങ്ങനെ ആ ചിറയിലൂടെ രാമലക്ഷ്മണന്മാരും വാനര നേതാക്കന്മാരും സൈന്യവും ഒക്കെ സമുദ്രം കടന്ന് ലങ്കയിലെത്തുന്നു. ഈ വാനരന്മാരുടെ ആയുധങ്ങൾ എന്ന് പറയുന്നത് പല്ലുകൾ, നഖങ്ങൾ, പർവ്വതങ്ങൾ, പാറക്കെട്ടുകൾ, പിന്നെ പനകൾ തുടങ്ങിയവയൊക്കെയാണ്. അതൊക്കെ അവർക്ക് ജന്മസിദ്ധമായിട്ടുള്ള ആയുധങ്ങളാണ്. അതായത് അതിലവർ ഒരുപാട് പരിശീലിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മതിയായിരുന്നു അവർക്ക് ആ രാക്ഷസ സൈന്യത്തെ നേരിടാൻ. അതുകൊണ്ട് തന്നെ ആ വാനരന്മാരൊക്കെ ആ രാക്ഷസ സൈന്യത്തെയൊക്കെ കൊന്നൊടുക്കാൻ തുടങ്ങി. രാമനും രാവണനും തമ്മിൽ വലിയൊരു പരാക്രമം തന്നെ അവിടെ നടന്നു. അങ്ങനെ ഘോരമായിട്ടുള്ള യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധത്തിനിടയിൽ ഇന്ദ്രജിത്ത് വന്ന് നാഗാസ്ത്രം പ്രയോഗിക്കുന്നു. ആ നാഗാസ്ത്രത്തിന്റെ ശക്തി കൊണ്ട് രാമലക്ഷ്മണന്മാർക്ക് തങ്ങളുടെ ബോധം നഷ്ടപ്പെടുകയാണ്. അവർ മയക്കത്തിലാവുകയാണ്. പക്ഷെ അത് അധികം നീണ്ടു നിന്നില്ല. ഗരുഡന്റെ ആഗമനം, നാഗത്തിന്റെ ശത്രുവാണ് ഗരുഡൻ അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഗരുഡന്റെ ആഗമനത്തിൽ രാമലക്ഷ്മണന്മാർക്ക് തങ്ങളുടെ ബോധം തിരിച്ചു കിട്ടി എന്നുള്ളതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത്. ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകം ചൊല്ലാം. സൗമിത്രിസ്ത്വത്ര ശക്തി പ്രഹൃതിഗളദസുർവാതജാനീതശൈലഘ്രാണാത് പ്രാണാനുപേതോ വ്യകൃണുത കുസൃതിശ്ലാകിനം മേഘനാദം.
മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃതസ്തംഭന കുംഭകർണം സംപ്രാപ്തം കമ്പിതോർവീതലമഖിലചമോ ഭക്ഷിണം വ്യക്ഷിണോസ്ത്വം. ഒന്നുകൂടി ചൊല്ലാം. സൗമിത്രിസ്ത്വത്ര ശക്തി പ്രഹൃതിഗളദസുർവാതജാനീതശൈലഘ്രാണാത് പ്രാണാനുപേതോ വ്യകൃണുത കുസൃതി ശ്ലാഘിനം മേഘനാദം. മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃതസ്തംഭന കുംഭകർണം സംപ്രാപ്തം കമ്പിതോർവീതലമഖിലചമോ ഭക്ഷിണം വ്യക്ഷിണോസ്ത്വം. ആറാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് ആ രാമരാവണ യുദ്ധം, ഘോരഘോരമായിട്ടുള്ള യുദ്ധം വിവരിക്കുകയാണ്. വളരെ ചുരുക്കി പറഞ്ഞു പോവുകയാണ് ഭട്ടതിരിപ്പാട് ചെയ്യുന്നത്. അപ്പോൾ ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ രാമനും ലക്ഷ്മണനും ഒക്കെ രാവണനോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ രാവണന്റെ വളരെ ശക്തിയായിട്ടുള്ള പ്രഹരമേറ്റ് ലക്ഷ്മണൻ ഏതാണ്ട് പ്രാണൻ പോയ അവസ്ഥയിലായി. അപ്പോൾ ആ സമയത്ത് ഹനുമാൻ മൃതസഞ്ജീവനി മല കൊണ്ടുവന്നു. ആ മൃതസഞ്ജീവനിയുടെ മണം കേട്ടപ്പോൾ തന്നെ, ആ ഒരു മണത്തിൽ നിന്ന് തന്നെ പൂർവാധികം വീര്യത്തോടു കൂടി ലക്ഷ്മണൻ യുദ്ധത്തിനൊരുങ്ങി. അങ്ങനെ മായാജാലങ്ങൾ കാട്ടുന്നതിൽ വിരുദ്ധനാണ് ആര്? ഇന്ദ്രജിത്ത്. അങ്ങനെ മായാജാലങ്ങളിലൂടെയാണ് ശത്രുവിനെ ഇല്ലാതാക്കുന്നത്. അതാണ് ഇന്ദ്രജിത്തിന്റെ ഒരു ശീലം. മേഘനാഥൻ എന്നും ഇന്ദ്രജിത്തിന് പേരുണ്ട്. ആ ഇന്ദ്രജിത്തിനെ ലക്ഷ്മണൻ വധിക്കുകയാണ്. പിന്നീട് ഈ ശത്രുക്കളുടെ ഒരു പ്രഭാവം കൊണ്ട് ശ്രീരാമസ്വാമിക്ക് ആ യുദ്ധത്തിനിടയിൽ ഒരു നിഷ്ക്രിയത്വം ബാധിക്കുകയാണ്. ഒന്നും ചെയ്യാനാവാത്തൊരവസ്ഥയിലേക്ക് എത്തുകയാണ്. പക്ഷെ വിഭീഷണന്റെ വാക്കുകളാണ് വീണ്ടും ശ്രീരാമസ്വാമിയെ ആ നിഷ്ക്രിയത്വത്തിൽ നിന്നും മാറ്റി യുദ്ധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത്. വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കെ ദീർഘനാളത്തെ നിദ്രയ്ക്ക് ശേഷം കുംഭകർണനും രംഗത്തേക്ക് വരികയാണ്. കുംഭകർണൻ എന്ന് പറയുന്നത് അതിഭയങ്കരാകാരനാണ്, വലിയ ശരീരമുള്ളതാണ്. 6 മാസത്തെ ഉറക്കവും 6 മാസം എണീറ്റിരിക്കും. അതാണ് കുംഭകർണന്റെ പ്രത്യേകത. അത് നമുക്കൊക്കെ അറിയാം അല്ലേ? അപ്പോൾ ആ എണീക്കുന്ന സമയത്ത് ഇത്രയും വലിയ ശരീരമാണ്, അതുപോലെ തന്നെയാണ് ആ അസുരന്റെ വിശപ്പും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വാനര സൈന്യത്തെ മുഴുവനും ഭക്ഷിക്കാനാവുന്ന അത്ര വലിയ ഭീമാകാരനാണ് കുംഭകർണൻ. ആ കുംഭകർണൻ ഇങ്ങനെ ഭൂമി കുലുങ്ങത്തക്കെയാണ് യുദ്ധഭൂമിയിലേക്ക് വരുന്നത്. പക്ഷേ അത്രയും വലിയ ശരീരമുണ്ടായിട്ടും ഇത്രയും വലിയ പരാക്രമിയായിരുന്നിട്ടും രാമന്റെ മുൻപിൽ അതൊന്നും വിലപ്പോയില്ല.
നിഷ്പ്രയാസം വളരെ എളുപ്പത്തിൽ തന്നെ കുംഭകർണനെ ശ്രീരാമസ്വാമി വധിച്ചു എന്നാ പറയുന്നത്, നിഗ്രഹിച്ചു. അപ്പോൾ കുംഭകർണന്റെയും ഇന്ദ്രജിത്തിന്റെയും വിയോഗം, അവർ രണ്ടുപേരും യുദ്ധഭൂമിയിൽ ഇല്ലാതായത് രാവണനെ വല്ലാതെ കണ്ട് പരിഭ്രാന്തിയിലേക്ക് എത്തിച്ചു. രണ്ട് കരുത്തരായിട്ടുള്ള ആൾക്കാരെയാണ് വധിച്ചിരിക്കുന്നത്. ഒന്ന് പുത്രനാണ്, ഒന്ന് സഹോദരനാണ്. അപ്പോൾ ആ രണ്ടുപേരെയും വധിച്ചത് രാവണനെ വല്ലാത്ത ഒരു വിഭ്രാന്തി ഉണ്ടാക്കി എന്നുള്ളതാണ് ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ആറാമത്തെ ശ്ലോകത്തിൽ യുദ്ധമാണ് പ്രധാനമായിട്ടും ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത്. രാമരാവണ യുദ്ധം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കെ രാവണന്റെ ശക്തിയായിട്ടുള്ള പ്രഹരമേറ്റ് മൃത അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണ് ലക്ഷ്മണൻ. അപ്പോൾ ഹനുമാൻ ചെന്ന് മൃതസഞ്ജീവനി മല കൊണ്ടുവന്നു. ആ ഔഷധ ഗുണമുള്ള മൃതസഞ്ജീവനിയുടെ മണം കൊണ്ട് മാത്രം ലക്ഷ്മണൻ അവിടെ നിന്നും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്ന് മായാജാലങ്ങൾ കൊണ്ട് ശത്രുക്കളെ ഇല്ലാതാക്കുന്ന ഇന്ദ്രജിത്തിനെ വധിച്ചു. പിന്നീട് ഈ ശത്രുക്കളുടെ പ്രഭാവം കൊണ്ട് ഒരു വേളയിൽ ശ്രീരാമസ്വാമിക്ക് നിഷ്ക്രിയത്വം ഉണ്ടായി. അപ്പോൾ വിഭീഷണന്റെ വാക്കുകൊണ്ട് ആ നിഷ്ക്രിയത്വം മാറി അദ്ദേഹവും യുദ്ധത്തിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ പൂർവാധികം ശക്തിയോടുകൂടി യുദ്ധം നടന്നുകൊണ്ടിരിക്കെ ഭൂമിയാകെ കുലുക്കി മറിച്ചുകൊണ്ട് കുംഭകർണൻ എന്ന അസുരൻ യുദ്ധത്തിന് വരികയാണ്. രാവണന്റെ സഹോദരനാണ്. ദീർഘനാളത്തെ നിദ്രയ്ക്ക് ശേഷമാണ് എണീറ്റ് വരുന്നത്. ആ സമയത്ത് അതികഠിനമായിട്ടുള്ള വിശപ്പും കൊണ്ടായിരിക്കും വരിക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വാനര സൈന്യത്തെ മുഴുവൻ ഭക്ഷിക്കാൻ കഴിയുന്നത്ര ഭീമാകാരനാണ് കുംഭകർണൻ. പക്ഷെ എങ്കിലും ആ പരാക്രമങ്ങൾ ഒന്നും തന്നെയും ശ്രീരാമന് മുമ്പിൽ വിലപ്പോയില്ല. ശ്രീരാമൻ കുംഭകർണനെയും വധിച്ചു. കുംഭകർണന്റെയും ഇന്ദ്രജിത്തിന്റെയും മരണം പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരുന്നു രാവണന്. അതുകൊണ്ട് തന്നെ രാവണൻ വല്ലാത്തൊരു പരിഭ്രാന്തിയിലായി എന്നുള്ളതാണ് ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ മൂന്ന് ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. ത്വം സുഗ്രീവാംഗദാദി പ്രബലകപിചമൂചക്രവിക്രാന്തഭൂമി ചക്രോഭിക്രമ്യ പാരേ ജലധി നിശിചരേന്ദ്രാനുജാശ്രീയമാണ തത്പ്രോക്താം ശത്രുവാർത്താം രഹസി നിശമയൻ പ്രാർത്ഥനാ പാർത്ഥ്യരോഷ പ്രാസ്താഗ്നേയാസ്ത്രതേജസ്ത്രസദുദധി ഗിരാ ലബ്ധവാൻ മധ്യമാർഗം. കീശൈരാശാന്തരോപാഹൃതഗിരിനികരൈ സേതുമാതാപ്യയാതോ യാതൂന്യാമർദ്ധ്യദംഷ്ട്രാ നഖശിഖരിശിലാ സാലശസ്ത്രൈ സ്വസൈന്യൈ വ്യാകുർവൻ സാനുജസ്ത്വം സമരഭുവി പരം വിക്രമം ശക്രജേത്ര വേഗാന്നാഘാസ്ത്രബദ്ധ പതകപതിഗരുന്മാരുതൈർമോചിതോ ഭൂ.
സൗമിത്രീസ്ത്വത്ര ശക്തി പ്രഹൃതിഗളദസുർവാദജാനീതശൈലഘ്രാണാത് പ്രാണാനുപേതോ വ്യകൃണുത കുസൃതി ശ്ലാഘിനം മേഘനാദം. മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃദസ്തംഭന കുംഭകർണം സംപ്രാപ്തം കമ്പിതോർവീതലമഖിലചമൂഭക്ഷിണം വ്യക്ഷിണോസ്ത്വം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അങ്ങനെ നമ്മൾ 35-ാമത്തെ ദശകത്തിലെ 4, 5, 6 ശ്ലോകങ്ങൾ ഇവിടെ ചൊല്ലി പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലെ ബാക്കിയുള്ള ഇനി 4 ശ്ലോകങ്ങളാണുള്ളത്. 7, 8, 9, 10 ആ ശ്ലോകങ്ങൾ അടുത്ത വീഡിയോയിൽ ചൊല്ലിക്കഴിഞ്ഞാൽ 35-ാമത്തെ ദശകം ഇവിടെ പൂർത്തിയാവും. അപ്പോൾ നമുക്ക് ഇനി ഞാൻ 26-ാമത്തെ ദശകം തൊട്ടാണ് നമ്മൾ 1 to 15 ചൊല്ലി, പിന്നെ 15 to 25 അങ്ങനെ ഒന്നിച്ച് ശ്ലോകങ്ങൾ ചൊല്ലി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ 35-ാമത്തെ ദശകം പൂർത്തിയാവുമ്പോൾ നമുക്ക് 26 മുതൽ 35-ാമത്തെ ദശകം വരെയുള്ളതിന്റെ പാരായണം ഒന്നിച്ചാക്കി ചൊല്ലി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ നമുക്ക് പുതിയൊരു പ്ലേലിസ്റ്റും തുടങ്ങാം. അപ്പം ആ വീഡിയോ ഇവിടെ നിന്നൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ പ്ലേലിസ്റ്റായിട്ട് എല്ലാ ദശകങ്ങളുടെയും 35-ാമത്തെ ദശകം വരെയുള്ള എല്ലാ ദശകത്തിന്റെയും പാരായണം വേറെ പ്ലേലിസ്റ്റുകളിലും വ്യാഖ്യാനത്തോട് കൂടിയത് വേറെ പ്ലേലിസ്റ്റുകളിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇത് പറയാൻ കാരണം ഇടയ്ക്ക് ചിലവർ ചോദിക്കുന്നുണ്ട് ഇത് ആദ്യം മുതൽ കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവസാനം ഇട്ട വീഡിയോസ് കാണുന്ന അതാണ് ആദ്യം കാണുന്നത് ചിലവർ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ എല്ലാവരും തുടർന്നും വീഡിയോസൊക്കെ കാണുക. ഈ വീഡിയോസൊക്കെ ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീട്ടിലെ കുഞ്ഞു മക്കളോടും നാരായണീയം ചൊല്ലാനും ചൊല്ലി പഠിക്കാനുമൊക്കെ നിങ്ങൾ വീട്ടിലുള്ള മുതിർന്നവർ പ്രോത്സാഹനം കൊടുക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ഹരി ഓം.